തോമുവിൻ്റെ കൈ ആദ്യമായിട്ട് റീമോൾ മാമാണ് കൈ പിടിപ്പിച്ച് എഴുതുന്നത്. അവനെ ഇതുവരെ എഴുത്തിനിരുത്തിയിട്ടൊന്നുമില്ല. നമ്മൾ സാധാരണ പള്ളികളിലാണ് എഴുത്തിനിരുത്താറ്. പക്ഷെ തോമുനെ നമ്മൾ ഇരുത്തിയില്ല. പക്ഷേ റീമോൾ മാമാണ് ആദ്യമായിട്ട് കൈ പിടിച്ച് എഴുതിപ്പിച്ചത്. എനിക്ക് ഭയങ്കര നൊസ്റ്റു വന്നൊരു സംഭവമാണത്.
What is the color of the fish? Orange. Very good. Just give me high five. Very good. ഒട്ടിച്ചാ ഫിഷിനെ ഒട്ടിച്ചാ? പക്ഷെ ഫിഷിന് കണ്ണില്ലല്ലോ. Where's eyes? No eyes for fish. We'll put eyes. We'll put eyes. Jump, jump. If you're happy and you know it, jump up high. If you're happy and you know it, and you really want to show it. If you're happy and you know it, jump up high. If you're happy and you know it, say hooray. If you're happy and you know it, say hooray.
Hello, welcome back to my channel. ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മുടെ തോമുക്കുട്ടൻ അവൻ്റെ ലൈഫിലെ തന്നെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് എടുത്തു വച്ചിരിക്കുകയാണ്. അവൻ സ്കൂളിലേക്ക് പോണ ഒരു ദിവസമാണ് കേട്ടോ. അപ്പം ഞാനൊരു 7:30 ആയിക്കപ്പോൾ തന്നെ എഴുന്നേറ്റു. ചാക്കോച്ചനും തോമും ഉറക്കമാണ്. ചാക്കോച്ചൻ കുറച്ച് മുമ്പേ ആണ് ഒരു ബാക്ക് ടു ഉറക്കമായത്. പക്ഷേ ആ ഉറക്കിയതിനേക്കാളും മുമ്പേ എഴുന്നേറ്റു. അപ്പോൾ ദേ റങ്കണ്ണൻ ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വേഗം താഴോട്ട് ഇറങ്ങി വന്നിട്ട് ദോശമാവ് ഞാൻ അരച്ചു വെച്ചെങ്കിലും അത് പൊന്തിയില്ല, പക്ഷെ നല്ലപോലെ പുളിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ പൊന്താനായിട്ട് ഇന്നും പുറത്ത് തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ദേ രംഗണ്ണൻ പുറത്ത് നോക്കി ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് തേങ്ങാ ചട്നിയാണ് അരയ്ക്കുന്നത്. പൊട്ടുക്കടല ഇല്ല, മമ്മി റീഫിൽ ചെയ്തിട്ടിട്ടില്ല. പിന്നെ മമ്മീനെ ഈ സമയത്ത് വിളിക്കാൻ പോകണ്ടല്ലോ, പിന്നെ അത് അന്വേഷിച്ച് പോകാമെന്ന് വെച്ചാൽ വലിയൊരു ജോലിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഒരൊറ്റ തട്ട് ഇഡ്ഡലി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, അധികം ഉണ്ടാക്കിയില്ല. ഞാൻ പറഞ്ഞില്ല ഇന്ന് ഇപ്പോൾ നേരത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം അല്ലെങ്കിൽ ഫുൾ മീൽസ് കഴിക്കാം എന്നുള്ളൊരു പ്ലാനാണ്. 8:30 കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ അപ്പം തന്നെ പാത്രങ്ങൾ കഴുകി ഞാൻ മാറ്റി, ഇല്ലെങ്കിൽ എനിക്ക് പണി കിട്ടും പോകാൻ നേരത്ത്. കാരണം 9:30 ആകുമ്പോൾ എന്തായാലും ഇറങ്ങണം എന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇത് മമ്മി വാങ്ങിച്ചു കൊടുത്ത സ്നാക്സ് ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് ചേട്ടൻ കൊണ്ടുപോണത്. ഈ ബോട്ടിലും ബാഗൊക്കെ ഞാൻ ഓൾറെഡി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ടാർഗറ്റ് ടൈം വെച്ചിട്ടുണ്ടായിരുന്നു, 9 മണിക്ക് മുമ്പ് എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണം. കാരണം തോമുനെ ഒന്ന് റെഡിയാക്കണം, ചാക്കോച്ചനെ റെഡിയാക്കണം. ചാക്കോച്ചൻ ഡോൺ ചേട്ടൻ്റെ കൂടെ ഹബ്ബിലേക്കാണ് പോണത്. ഞാനും തോമുമാണ് സ്കൂളിലിരിക്കണം. അപ്പോൾ എന്തായാലും ഒരു 2-3 ഡേയ്സ് അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് പോണതല്ലേ, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കാണും. ഇപ്പോൾ നമ്മൾ ബബിൾസിൽ പോയാലും അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ദേ ചാക്കോച്ചനാണ് തോമുചേട്ടനെ ഉണർത്തിയത് കേട്ടോ. അപ്പോൾ ദേ അവർ രണ്ടുപേരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ദേ വേഗം ഒരുങ്ങി ഇറങ്ങി. അപ്പം മമ്മിയോടും ഡാഡിയോടും ഒക്കെ യാത്ര പറഞ്ഞ് നടയിൽ പോയി പ്രാർത്ഥിക്കാൻ പോവുകയാണ് കേട്ടോ തോമു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന അവനുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാൻ പ്രതീക്ഷിച്ച ഒരു പ്രശ്നങ്ങളും തന്നെ അവനുണ്ടാക്കിയില്ല. വളരെ ഹാപ്പി ആയിട്ട് തന്നെ പോകാൻ റെഡിയായി. അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മളതേ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നല്ല മഴയായിരുന്നു ഇറങ്ങുന്ന സമയത്ത്. അപ്പോൾ പോകുന്ന സമയത്ത് ഞങ്ങൾ പള്ളിയിൽ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ നടത്തറ പള്ളിയിൽ ഞങ്ങൾ കല്യാണം കഴിച്ച ആ ഒരു നടയിൽ വെച്ചിട്ട് അവനെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. കെസ്സിൻ്റെ അടുത്ത് പോകാൻ പറ്റിയില്ല, അപ്പോഴേക്കും നല്ല മഴയായി. അപ്പം ഞാൻ കെസ്സിനോട് പറഞ്ഞിട്ടുണ്ട് പിണങ്ങരുത്, ആൻറ്റിയും തോമും വേഗം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവന് മനസ്സിലാവുമല്ലോ, മഴയൊക്കെ ആയല്ലേ, തോമു ചേട്ടനെ കൊണ്ടൊന്നും വരാൻ പറ്റില്ലല്ലോ. അപ്പം എൻ്റെ മോൻ അവിടെ നിന്ന് കാണുന്നതായിരിക്കും ചേട്ടൻ പോണതൊക്കെ. ചേട്ടനൊന്നും പറയാൻ പറ്റത്തില്ല, തോമുന്ന് തന്നെ അവനും വിളിക്കുള്ളൂ. ആ തോമു സ്കൂളിൽ പോണതൊക്കെ കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ എനിക്കത്, ഞാൻ പറഞ്ഞില്ല, എൻ്റെ രണ്ടാമത്തെ ആളെയാണ് ഞാൻ കൂടുതലും എൻ്റെ കെസ്സായിട്ട് കാണുന്നത്. കെസ്സിൻ്റെ സ്വഭാവമൊക്കെ ഉണ്ട്, കാരണം പാച്ചുവിൻ്റെ ഒരു വേറെ ഒരു ആളാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നടത്തറ പള്ളിയിലെത്തി. നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തോമുനോട് ഓടി ഗ്രോട്ടോയിലോട്ട് കയറുമായിരുന്നു. അപ്പം വീഡിയോയും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അപ്പം ഈ ഒരു ഗ്രോട്ടോയിൽ വെച്ചിട്ടാണ് ഞങ്ങൾ മിന്നിട്ടത്, താലിമാല ഇട്ടത് കേട്ടോ. അപ്പോൾ ഭയങ്കര നൊസ്റ്റുള്ളൊരു സ്ഥലമാണ് ആ ഒരു ഗ്രോട്ടോ എന്ന് പറയുന്നത്. ഇപ്പോൾ ബർത്ത്ഡേ ആണെങ്കിലും എന്താണെങ്കിലും ഇവിടെ ഞങ്ങൾ വരിക കേട്ടോ. അതെല്ലാം കഴിഞ്ഞത് ഈ കാറിൽ കയറി പോവുകയാണ്. അപ്പോൾ ചാക്കോച്ചൻ തോമുവിനെ മാക്സിമം ചൊറിയുണ്ട്. അപ്പോൾ ചാക്കോച്ചൻ ആദ്യമായിട്ടാണ് ഹബ്ബിൽ പോകാൻ പോകണം, അപ്പയുടെ ഹബ്ബിലേക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം തോമുവിൻ്റെ ബാഗ് ഇപ്പോഴാണ് ചാക്കോച്ചൻ കാണുന്നത്. അപ്പോൾ അതിൽ ഓപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തോമു ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. പോകാം നോ എന്നൊന്നും പറഞ്ഞില്ല, പക്ഷെ അമ്മ പോവരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഓക്കെ അമ്മയും വരാം എന്ന് പറഞ്ഞു. കാരണം നമ്മൾ ഒരു പരിചയമില്ലാത്തൊരു സ്ഥലത്ത് കൊണ്ട് ഇട്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ അവനും ബുദ്ധിമുട്ടാണ്, അവരും അത് തന്നെയാണ് പറയുന്നത്, നമ്മൾ കെയർ ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ചാക്കോച്ചൻ എൻ്റെ ഫോൺ വലിച്ച് താഴെയിട്ടാണ് കേട്ടോ. പെട്ടെന്ന് നിങ്ങൾ എന്താവുമെന്ന് വിചാരിച്ച്. അങ്ങനെ ദേ നമ്മൾ ഫസ്റ്റ് സ്കൂളിലെത്തി. അവിടെ ചെന്നപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ. അതേ അപ്പയുടെ നിന്ന് ഉമ്മയൊക്കെ വാങ്ങിച്ചിട്ട് പോവുകയാണ്. അപ്പയ്ക്കകത്ത് വരാൻ പറ്റാത്തതിൽ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ ഒന്നും ചെയ്യാൻ ഓപ്ഷനില്ല, ചാക്കോച്ചൻ കയ്യിലുണ്ട്. അതുകൊണ്ട് ഡോൺ ചേട്ടൻ പോവാന്ന് പറഞ്ഞു. പിന്നെ പാർക്കിങ്ങിനൊരു ബുദ്ധിമുട്ടുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് തോമുൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ആൻ്റണി. ആൻ്റണി ഫുൾ സ്വിങ്ങിലാണ്. ഇവരതേ ആ ബ്ലൂ ഫ്രോക്ക് ഇട്ട കുട്ടി, ഇവരൊക്കെ ഒരു ടീമാണ് കേട്ടോ. അപ്പോൾ ഓരോ ഫ്ലവറിൻ്റെ പേരാന്ന് തോന്നുന്നു ഇവരുടെ ഗ്രൂപ്പ്. തോമു ജാസ്മിൻ ഗ്രൂപ്പിലാണ് കേട്ടോ. അപ്പോൾ തോമു ആദ്യം ഒന്ന് ഇറങ്ങാൻ മടിച്ചെങ്കിലും പിന്നെ പതുക്കെ പതുക്കെ ഇറങ്ങി കേട്ടോ. പിന്നെ ഇവന് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഈ ബ്ലോക്സും കാര്യങ്ങളൊക്കെ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അപ്പുറത്തൊരു കാറ് കണ്ടത്. പിന്നെ അതിൻ്റെ മുകളിലോട്ടായി ഇത്. ആൻ്റണി എനിക്ക് തോന്നുന്നു സ്ഥിരം വരുന്ന ആളാണെന്ന് തോന്നുന്നു. അപ്പോൾ ആൻ്റണി ഫുൾ പരിചയമുള്ളൊരു വ്യക്തിയായിട്ട് ആൻ്റണി എന്നെ അമ്മ അമ്മ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എനിക്കറിയില്ല, പക്ഷേ ഭയങ്കര ടച്ചിങ് ആയിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ അമ്മയല്ല കേട്ടോ എന്ന് പറഞ്ഞു. പക്ഷേ അവൻ ക്ലാസ്സിൽ പോയപ്പം ആൻ്റണിയും ഉണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവർക്കൊരു അസംബ്ലി സെക്ഷൻ ഉണ്ട്. നമ്മൾ പാച്ചുവിൻ്റെ ഇതിൽ പാച്ചു സമ്മർ ക്യാമ്പിന് പോകുമ്പോൾ നമുക്കറിയാമല്ലോ, അവനൊരു എല്ലാവർക്കും ഒരു വാമപ്പ് പോലെ പിള്ളേർ എല്ലാവരും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ചടച്ച് വരുന്നൊരു സമയമാണല്ലോ. എല്ലാവരും കൃത്യസമയത്തിന് അതിൻ്റെ ഒരു പ്രായമായിട്ടില്ല. അപ്പം ഡാൻസൊക്കെ കളിച്ച് വാമപ്പൊക്കെ ചെയ്തിട്ടാണ് പോവുക. പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ഡേ തന്നെ അഭിപ്രായം പറയാമെന്നല്ല, നമ്മൾ പാച്ചുവിനെ വിട്ട് പരിചയമുള്ളതുകൊണ്ട് പറയുകയാണ്. സച്ച് എ ലവ്ലി സ്റ്റാഫ്സ്, പറയാതിരിക്കാൻ പറ്റില്ല. അതാണ് തോമുവിൻ്റെ മാം, റീമോൾ മാം. തോമുവിൻ്റെ ഇനി ഒരു വർഷം മാമിൻ്റെ അണ്ടറിലായിരിക്കും തോമുവിൻ്റെ എല്ലാം. അപ്പോൾ തോമുവിന് അസംബ്ലി തുടങ്ങിയ വഴിക്ക് പേടിയായിട്ടോ, എല്ലാവരും ഒത്തുകൂടി ഭയങ്കരമായിട്ട് റഷ് പോലെയായി.
അപ്പോൾ അവന് ആകെ പേടി, എന്താണ് ഈ സംഭവം, ഫസ്റ്റ് ഡേ അല്ലേ, ഇനിയിപ്പം പറയാൻ പറ്റില്ല, അടുത്ത ദിവസങ്ങളാകുമ്പോൾ തോമുമായിരിക്കും ഇറങ്ങി ഡാൻസ് കളിക്കുക, തോമുവിന് ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ പിന്നെ ദേ ക്ലാസ്സിൽ വന്നു. അപ്പോൾ തോമു പ്രസൻറ്റ് മാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മാം പറഞ്ഞു പേര് വിളിക്കുമ്പോൾ പ്രസൻറ്റ് മാം എന്ന് പറയണമെന്ന്. അപ്പോൾ നമ്മുടെ അടുത്തുനിന്ന് തന്നെ ഒരാളുണ്ട് കേട്ടോ. അപ്പോൾ തോമു ദേ പാലൊക്കെ ആയിട്ടാണ് വന്നത്. പറഞ്ഞിട്ടുണ്ട് പാല് എന്താണോ കുടിക്കുന്നത് അത് കൊണ്ടുവരിക, അതവർ കൊടുത്തോളും. അപ്പോൾ ദേ welcome to pre KG Jasmines കേട്ടോ. ഇതാണ് തോമുവിൻ്റെ ക്ലാസ്. അപ്പോൾ ഇവരെല്ലാം കഴിഞ്ഞ് റൂമിൽ ചെന്ന സമയത്ത് സ്നാക്ക് ടൈം ആയിരുന്നു. അപ്പോൾ തോമുനെ ഞാൻ ബബിൾസിൽ കണ്ടിട്ടില്ല തന്നെ എടുത്ത് കഴിക്കുന്നതൊന്നും. അവിടെ ചെല്ലുമ്പോൾ തൊട്ട് പണിയാന്ന് വിവിധ ചേച്ചി പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് കാണുന്നില്ല. അപ്പോൾ ഇത് തോമുന് മാമാമ്മ വാങ്ങിച്ചു കൊടുത്ത ബോക്സാണ്. പക്ഷേ അവൻ ഭയങ്കര വെപ്രാളാണ് ഇതെടുക്കുമ്പോൾ. അത് ആ രണ്ട് ലോക്കേമല്ലേ നിൽക്കുന്നത്. കുറച്ചുകൂടെ വലുതാണെങ്കിൽ അവന് കാര്യം മനസ്സിലായേനെ. അപ്പോൾ തോമുവിൻ്റെ സ്നാക്സൊക്കെ കഴിച്ചു തുടങ്ങി. എല്ലാവരും കഴിക്കുന്നുണ്ട്. അപ്പോൾ തോമു എന്നോട് പറഞ്ഞിട്ടുണ്ട് നാളെ ആപ്പിൾ വേണം, ജ്യൂസ് വേണം എന്ന്. ഒരാൾ വാട്ടർമെലൻ ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തോമു ചോദിച്ചു അമ്മ എനിക്ക് തരുമോ, തന്നു വിടുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തോമുവിൻ്റേതായ സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ മാം അവൻ തന്നെ പോയി കൈ കഴുകി മാം ടിഷ്യൂ പേപ്പർ കൊടുത്തു. അത് ഞാൻ പറഞ്ഞു വേസ്റ്റിലിടാൻ പറഞ്ഞപ്പം വേസ്റ്റിലിടാൻ പോവാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ ക്യാച്ച് ചെയ്തു. പിള്ളേരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ അവൻ കുറച്ച് സമയം എടുക്കും. അവൻ പൊതുവെ അങ്ങനെയാണ്, ആദ്യം ഒന്ന് എല്ലാം ഒന്ന് നോക്കി കാണും, എന്നിട്ട് അവൻ മിങ്കിൾ ചെയ്യത്തുള്ളൂ. പക്ഷേ ഫസ്റ്റ് ഡേ ഞാൻ ഇത്രയ്ക്കും ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു മിങ്കിളിങ് അവൻ കാണിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. നമുക്ക് നമ്മുടെ മകൻ എത്രത്തോളം എങ്ങനെയൊക്കെ ആക്റ്റീവ് ആവും നമുക്കറിയാമല്ലോ. ബട്ട് ഫസ്റ്റ് ഡേ അവൻ ഇത്രയ്ക്കും ഒരു ഇതായതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ അവർക്കൊരു welcome പോലെ ഫിഷിനെ ഒട്ടിച്ചിട്ട് ആ ഒരു പ്ലക്കാർഡ് പോലത്തെ ഒരു സംഭവമാണ് നമുക്ക് തന്നു വിടുക. അപ്പോൾ തോമിനോട് പറയുമ്പോൾ തോമു പറഞ്ഞു ആ ഒട്ടിക്കുക അതിനിപ്പം എന്താന്ന് പറഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ മാം എല്ലാവരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് പേര് സ്ഥിരമായിട്ട് വന്നു, കഴിഞ്ഞ വർഷം തൊട്ട് വരുന്നവർ. അപ്പോൾ അവർക്കറിയാം ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നു അവിടെ പേരൻസ് ഇരിക്കാനായിട്ട്. അപ്പോൾ ഫ്രൈഡേ വരെ എന്തായാലും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഫ്രൈഡേ വരെ ഡോൺ ചേട്ടന് പണിയായി എന്ന് പറയുന്നതാണ് സത്യം. ചാക്കോച്ചൻ ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അപ്പോൾ ദേ ഇവിടെ ഫിഷിനെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓറഞ്ച് കളർ, ഇത് നിങ്ങൾ ഓൾറെഡി ഹൈലൈറ്റ്സിൽ കണ്ടിട്ടുണ്ടാവും. ഞാൻ പ്രതീക്ഷിച്ചില്ല. ആൾ ഞാൻ വിചാരിച്ചു ഇംഗ്ലീഷൊക്കെ മറന്നുപോയി, ഭയങ്കര തനി തൃശ്ശൂർ ഭാഷയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പം മാം ചോദിക്കുന്നതിനൊക്കെ വളരെ ഭംഗിയിൽ ആൻസർ പറയുന്നുണ്ടായിരുന്നു. എന്താ പറയുക, ഭയങ്കര ഹാപ്പിയായി എനിക്ക്. ഇന്ന് ഇപ്പോൾ അവിടെ പോയിട്ട് ഓരോന്നും ചോദിച്ചതിൻ്റെ പേരിലാണെന്ന് തോന്നുന്നു. ഇന്ന് വന്നിട്ട് ഓരോന്നും പഴയ പോലെ തന്നെ ഇത് ആ കളറാണോ. അപ്പം ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവൻ എന്നോട് ചോദിക്കും ഇതെന്താ, ഇത് ഏത് കളറാണെന്ന് അമ്മയ്ക്കറിയോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല തോമുനറിയെങ്കിൽ എനിക്കൊന്ന് പഠിപ്പിച്ച് തരുമോ, അങ്ങനെയൊക്കെ ഞാൻ ചോദിക്കും കേട്ടോ അവനോട്. അങ്ങനെ അവൻ എനിക്ക് ഓരോ കളേഴ്സ് ഇങ്ങോട്ട് പറഞ്ഞു തരും. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ thank you തോമു, എനിക്കറിയില്ലായിരുന്നു എന്ന് പറയും. പക്ഷെ അവൻ പറയുന്ന ഓരോ കാര്യങ്ങളും ശരിയായിരിക്കും കേട്ടോ. ആൾ ഭയങ്കര എന്താ പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും. വലിയ വലിയ കടിച്ചാൽ പൊട്ടാത്ത ആനിമൽസിൻ്റെ പേരൊക്കെ പറയുന്ന കേട്ടാ ഈ ബ്ലിപ്പി ഓരോ സ്ഥലത്ത് പോയിട്ട് പഠിപ്പിക്കുമ്പോഴൊക്കെ. അങ്ങനെ തോമു ദേ ഫിഷ് സക്സസ്ഫുള്ളി ഒട്ടിച്ചു. തോമുന് ആരെങ്കിലും മടിയിൽ പോയിരിക്കുകയെന്ന് വെച്ചാൽ അത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പെട്ടെന്ന് തന്നെ മടിയിൽ നിന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ മാം കൈ പിടിച്ച് തോമുവിൻ്റെ കൈ ആദ്യമായിട്ട് റീമോൾ മാമാണ് കൈ പിടിപ്പിച്ച് എഴുതുന്നത്. അവനെ ഇതുവരെ എഴുത്തിനിരുത്തിയിട്ടൊന്നുമില്ല. നമ്മൾ സാധാരണ പള്ളികളിലാണ് എഴുത്തിനിരുത്താറ്. പക്ഷെ തോമുനെ നമ്മൾ ഇരുത്തിയില്ല. പക്ഷേ റീമോൾ മാമാണ് ആദ്യമായിട്ട് കൈ പിടിച്ച് എഴുതിപ്പിച്ചത്. എനിക്ക് ഭയങ്കര നൊസ്റ്റു വന്നൊരു സംഭവമാണത്, സോറി. അപ്പോൾ അതേ തോമുവിൻ്റെ ഫിഷ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓരോ ആക്ടിവിറ്റീസ് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് തന്നുവിടും. ചിലത് മാത്രം കേട്ടോ. പാച്ചുവിൻ്റെ ശരിക്കും കുറേ ക്ലാസ്സൊക്കെ ഫിനിഷ് ചെയ്തു. അതൊരു സമ്മർ ക്യാമ്പ് പോലെയാണല്ലോ. ഇതിവർ ചെയ്ത കാര്യങ്ങൾ ശരിക്കും ഡെയിലി നമുക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും അവർ, എന്താണ് ഏതാണെന്നുള്ളത്. പിന്നെ മാമിനോട് സംസാരിക്കാൻ നമുക്ക് കുറച്ച് സമയം ഡെയിലി തരും. നമുക്ക് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ചോദിച്ചറിയാം. അങ്ങനെയൊക്കെ ഫുള്ളി എനിക്ക് അവരുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമായിട്ടോ. അപ്പോൾ ഒരാൾ ചോദിച്ചിരുന്നു, മഞ്ജു സ്റ്റാൻലി ആണെന്ന് തോന്നുന്നു, മേരി മാം രാജഗിരിയിൽ അബ്രോഡ് വർക്ക് ചെയ്തതാണോ എന്ന് ഞാനിന്ന് ചോദിച്ചിരുന്നു. അതെ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ബിസി ആയിരുന്നു, ഇന്ന ആൾ ഇന്നാന്ന് പറഞ്ഞ് എനിക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ആൾ വർക്ക് ചെയ്താണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേവരെ ഗ്യാങ് ആയിട്ടിരുന്ന് കളിക്കുകയാണ്. ഞാൻ വിചാരിച്ചു തോമു ഭയങ്കര കളിയായിരുന്നു. പക്ഷെ തോമു ബിൽഡ് ചെയ്യാനുള്ള സാധനങ്ങൾ സെയിം സാധനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാലും ഭയങ്കര ഹാപ്പി ആയിട്ട് അവനത് ചെയ്തു. ഇനിയിപ്പോൾ പതുക്കെ പതുക്കെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് മാറിയപ്പം കരഞ്ഞെങ്കിലും റീമോൾ മാം എടുത്തപ്പോൾ അവൻ ഓക്കെ ആയി. പക്ഷേ ആദ്യത്തെ 2 ദിവസം ഞാൻ കരയിപ്പിക്കണ്ട, നമ്മൾ പെട്ടെന്ന് ഇട്ടിട്ട് പോകുമ്പോഴും ബുദ്ധിമുട്ടാണ്. ഞാൻ ഓർത്തു ഫ്രൈഡേ വരെ അവർ പറഞ്ഞതുപോലെ തന്നെ അങ്ങ് മൂവ് ചെയ്യാമെന്ന് വിചാരിച്ചു. പാച്ചുവിനും സെയിം ഇതായിരുന്നു കേട്ടോ. ആദ്യത്തെ 2-3 ദിവസം ഡിമ്പിളിന് പോയിരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പിന്നെ ഇപ്പോൾ നമ്മുടെ ബബിൾസിലായാലും ആദ്യത്തെ ഒരാഴ്ച ഞാൻ പോയി, പിന്നെ അവൻ അവൻ്റെ ഏതാണ്ട് വീട്ടിലേക്ക് പോണ പോലെ ആകുമ്പോൾ ഇതും അങ്ങനെ തന്നെ ആയിത്തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇനിയും സ്റ്റഡീസും കാര്യങ്ങളും ബുക്ക് മെറ്റീരിയൽസ് ഒക്കെ അവർ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് തോമുവിൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ അതൊക്കെ പഠിപ്പിക്കുക എന്നുള്ള 3 ടേമായിട്ടാണ് കേട്ടോ. നമ്മൾ നമ്മുടെ കാലത്ത് പഠിച്ച പോലെ തന്നെ, പക്ഷേ 3 ടേമായിട്ടാണ്. പക്ഷെ ഓരോരോ സ്റ്റെപ്പായിട്ട് ഒറ്റയടിക്ക് പിള്ളേരെ പഠിപ്പിക്കാതെ ഇസഡൊക്കെ ശരിക്കും തേർഡ് ടേം മാർച്ചിലാണ് പഠിപ്പിക്കുന്നത്. അപ്പോഴത്തേനും അവരതെല്ലാം ക്യാച്ചപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ അവരുടെ വേ ഓഫ് സ്റ്റഡി പഠിപ്പിക്കുന്നതും ഒക്കെ എനിക്ക് ഇഷ്ടമായി. അങ്ങനെ ദേ ഇവർ കളിക്കുകയാണ് കേട്ടോ. ഇത് അയാൻ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അവരൊരുമിച്ച് കളിക്കുകയും അപ്പോൾ തോമു വാട്ടർ ബോട്ടിൽ കൊണ്ടുപോയിട്ട് മാമിനെ കാണിക്കുകയാണ്, അത് പുതിയതാണ്, ഞാൻ വാങ്ങിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ക്ലാസ് റൂമിൽ ഒരു മാമും ഒരു ഹെൽപ്പറും കാണും. അങ്ങനെ നമ്മളത് കറക്റ്റ് 1 o'clock വരെ ഞാൻ അവിടെ ഇടയ്ക്ക് ഇറങ്ങി പോകാൻ നിന്നില്ല. അപ്പോൾ സ്ലൈഡിലൊക്കെ കയറി കളിച്ചപ്പോഴത്തേനും ഡോൺ ചേട്ടനോട് വരെ, ഡോൺ ചേട്ടൻ ചാക്കോച്ചനെ കണ്ടു. ചാക്കോച്ചൻ ഹബ്ബിൽ അർമാദിക്കുകയായിരുന്നു, പാലൊക്കെ കുടിച്ച് ഉറങ്ങിയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ തോമുമായിട്ട് ഫുൾ ടൈം സ്പെൻഡ് ചെയ്ത് തോമു ഉറങ്ങിയില്ല.
അത് കഴിഞ്ഞ് ദേ ഇവിടെ 6:30 വന്നപ്പോൾ തോമുനൊരാഗ്രഹം, ഞങ്ങൾ ഇറങ്ങി വന്നപ്പം ഡാഡിക്കും മമ്മിക്കും നൂഡിൽസ് അവരുണ്ടാക്കി കഴിക്കുമായിരുന്നു. അവന് മണം അടിച്ച വഴിക്ക് അവന് നൂഡിൽസ് വേണം. അപ്പം പിന്നെ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ദേ രണ്ട് പിള്ളേരെയും ഞാൻ അടുക്കളയിലാക്കി എൻ്റെ കലാപരിപാടികൾ തുടങ്ങി. ഞാനിന്ന് പ്ലാൻ ചെയ്തത് ചെമ്മീൻ റോസ്റ്റും അതുപോലെ തന്നെ ചെമ്മീൻ തല ഫ്രൈ ചെയ്യാം, ഒരു രസവും വെക്കാം എന്ന് വിചാരിച്ചു. കുറച്ച് രസം മാറ്റി വെച്ച് അത് നാളെ ഉച്ചയ്ക്ക് അവർക്ക് കഴിക്കാം എന്ന് വിചാരിച്ചു. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ല, ഞാൻ കുറച്ച് വെള്ളം കുടിച്ച് വയറ് ഫില്ല് ചെയ്തു. അപ്പോൾ ഇത് ഞാൻ എണ്ണ അധികമില്ലാതെ വളരെ ലൈറ്റായിട്ട് വറുത്തെടുക്കുന്നതാണ് കേട്ടോ. അത് കണ്ടോ, അധികം എണ്ണയേ ഇല്ല, എല്ലാം വറുത്ത് വന്നപ്പം എണ്ണയെ കാണാനില്ല എന്നുള്ളൊരു പരുവത്തിലെത്തി. അപ്പോൾ ഈ രാത്രി ഞാൻ 9 മണിക്ക് മുമ്പ് എൻ്റെ കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ചിരിക്കണം എന്നുള്ളൊരു ടാർഗറ്റിൽ ചെയ്തതാണ്. അതേപോലെ എനിക്ക് കംപ്ലീറ്റ് ആക്കി. സംഭവം അവരൊന്നും കഴിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ സൈഡ് ഞാനൊക്കെ ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് പോയി. അവർക്കിനി ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിച്ചാൽ മാത്രം മതി. മാവ് ഞാൻ ഇന്നും പുറത്ത് വെക്കുകയാണ് കേട്ടോ, നല്ലപോലെ പുളിക്കാൻ. എനിക്കൊന്ന് കാലാവസ്ഥ മാറിയതുകൊണ്ട് പുളിച്ച് പൊന്തണില്ല. അപ്പോൾ ദേ ഇൻഡക്ഷൻ്റെ എല്ലാം ഊരിയിട്ടു. ഇനി അവർ ജസ്റ്റ് ഭക്ഷണം കഴിക്കുക, പാത്രം കഴുകുക, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ പിള്ളേരെ തോമു ഓൾറെഡി ഒരു 8 മണിയായപ്പോൾ ഉറങ്ങി കേട്ടോ. അങ്ങനെ ദേ ചാക്കോച്ചനെയും കൊണ്ടുവന്ന് ഞാൻ ഉറക്കി. ആ തോമു അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ഉറക്കം വരുന്നുണ്ട്. എന്നാലും എനിക്ക് ഞാൻ പറഞ്ഞ വീഡിയോ ഡെയിലി ഇടുന്നത് കൊണ്ട് ഞാനതൊരു എന്താ എൻ്റെ ജോലിയാണ്, അത് ഞാൻ ചെയ്തേ പറ്റുള്ളൂ, അത് മുന്നോട്ട് പോയാലേ എനിക്കൊരിതുള്ളൂ എന്ന് വിചാരിച്ചിടുകയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ തോമുവിൻ്റെ ബുക്സിൻ്റെ ഒരു ബോക്സ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയിൽ. അപ്പം ബ്രൗൺ ഷീറ്റ് ഇട്ട് പൊതിയണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം നല്ല കവറേജാണ്. കവറേജ് നല്ല കവറും കാര്യങ്ങളാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. പിന്നെ ഇത് നമുക്കിനി വീട്ടിലേക്ക് തന്നു വിടില്ല, അവർ ക്ലാസ്സിൽ തന്നെ വെക്കും. അവരുടെ ആക്ടിവിറ്റീസും കാര്യങ്ങളും നമുക്ക് എല്ലാ വീക്കെൻഡ്സിലും വാട്സപ്പിൽ കൂടെ അപ്ഡേറ്റ് ചെയ്യും. പിന്നെ ഡെയിലി ആക്ടിവിറ്റീസ് നമുക്ക് വാട്സപ്പിലൂടെ വൈകുന്നേരം അപ്ഡേറ്റ് ചെയ്ത് തരും. അങ്ങനെയാണ് കേട്ടോ. അപ്പം ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷെ പല കാര്യങ്ങളും പഠിക്കാനുള്ളത് അവർ ഈ ബുക്കിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടേം 1, 2, 3ലേക്കുള്ള ബുക്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് അവർ യൂസ് ചെയ്തോളും. ഇനി ഇതിൻ്റെ കൂടെ ക്രയോൺസ്, സ്കെച്ചസ് ഒക്കെയുണ്ട്. അതൊക്കെ അവരോട് നമുക്ക് ശരിക്കും ഇവിടുന്ന് പോകുമ്പോൾ ഒന്നും കൊടുത്തു വിടണ്ട. വീട്ടിൽ നിന്ന് ഒരു സാധനങ്ങളും പെൻസിലോ അങ്ങനെ ഒരു സാധനങ്ങളും കൊടുത്തു വിടണ്ട. ജസ്റ്റ് സ്നാക്സും വാട്ടറും മാത്രമായിട്ട് കൊടുത്തു വിട്ടാൽ മതി കേട്ടോ. അപ്പം ഇത് നമുക്ക് ശരിക്കും നമുക്ക് ബുക്സ് കാണാനും അതുപോലെ അതിൽ ലേബൽ ഒട്ടിക്കാനും അല്ലെങ്കിൽ പേരെഴുതാനും ഒക്കെ ആയിട്ട് തന്നാണ്. ഇന്ന് കുറേ പേര് സ്റ്റിക്കർ ഇവിടുന്ന് ആ പേഴ്സണലൈസ്ഡ് ലേബൽ ഇവിടുന്ന് ഞാൻ ടടാ മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് അത് ഓർഡർ ചെയ്തത്. ഞാൻ ഓൾറെഡി ആ ഇന്നലെ ഇട്ട വീഡിയോയിൽ അത് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ഇന്നും പറ്റിയാൽ അങ്ങനെ പിൻ ചെയ്യാം, മറന്നിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോയിലെടുത്ത് നോക്കിയാൽ മതി. ടടാ മൊമെൻറ്റ്സ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ടേം 1, 2, 3 എന്ന് പറയുന്നത്. ടേം 3യിലാണ് സെഡൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ 1, 2, 3 അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. സിമ്പിളായിട്ട് പക്ഷേ എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്ന ഒരു സിലബസ് പോലെ എനിക്ക് തോന്നിട്ടോ. അപ്പോൾ തോമു ഇതൊക്കെ എങ്ങനെ എടുക്കുമെന്നുള്ളത് നമുക്കറിയില്ല.
വെറുതെ ഞാൻ ടെൻഷൻ അടിക്കണ്ട, ഇപ്പോഴേ ടെൻഷൻ അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ആലോചിക്കുന്നത് ഈ പ്രീ KGയിൽ ഇത്രയ്ക്കുമൊക്കെ സംഭവങ്ങൾ, നമ്മൾ പഠിക്കുന്ന കാലത്ത് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല, പോവുക വരിക അത്രേ ഉള്ളൂ. അപ്പോൾ അതേ ഓരോന്നിലും നല്ല ഭംഗിയിലുള്ള സംഭവങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാത്തേലും സ്റ്റിക്കറും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ചു. ദേ ഇവാൻ തോമസ് എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ചു. അകത്തും ഞാൻ ഫസ്റ്റ് പേജിൽ എഴുതിയിട്ടോ. ഇനിയിപ്പം സ്റ്റിക്കർ അഥവാ ഇളകിപ്പോയാലോ എന്നൊരു ഉൾഭയം കൊണ്ട് ഈ കവറിനകത്ത് മൊത്തം മറ്റേ പ്ലക്കാർഡ്സ് പോലത്തെ ABCDയുടെ ഓരോ ഇതുമാണ് കേട്ടോ. അങ്ങനെ ഞാനെല്ലാം കഴിഞ്ഞ് ബാഗൊക്കെ പാക്ക് ചെയ്ത് നാളത്തേനുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ പോകുമ്പോൾ എടുത്തുകൊണ്ട് പോകാന്നുള്ളൂ. ഇനി വെള്ളം നിറയ്ക്കുക, സ്നാക്സ് നിറയ്ക്കുക, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമായിരുന്നു. പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നാളെ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും bye, take care and thank you so much for supporting me.